ഹായ് ഹലോ, അപ്പോൾ പത്തരമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പത്തരമാറ്റിൽ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ആദർശിന്റെയും നമ്മുടെ നയനയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു യുദ്ധം തന്നെയാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നയന എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നൊരു സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും നയന ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ആ ഒരു തർക്കങ്ങളും വഴക്കുകളും അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആദർശ് ഒരു ഒരുപാട് കാര്യങ്ങൾ നയനോട് ചോദിക്കുമ്പോൾ നയന പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുടെ മുന്നിൽ അഭിനയിക്കേണ്ടി വരും. കാരണം നമ്മൾ സന്തോഷത്തോടെ ആണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവരെ അറിഞ്ഞാൽ മാത്രമേ ആ ഒരു കുടുംബവും സന്തോഷത്തോടെ പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും മറ്റുള്ളവരുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ അഭിനയിക്കേണ്ടി വരും. എൻ്റെ ജീവിതവും അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സന്തോഷം കിട്ടാത്ത എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടങ്ങളൊക്കെ നയന അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിന് ശേഷം ആദർശ് എത്രയൊക്കെ പറഞ്ഞ് നയനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും നയന അവിടെ കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. കാരണം ആദർശിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നതുകൊണ്ട് തന്നെ, ആദർശ് തന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് നയനയ്ക്ക് തോന്നിയത് കൊണ്ട് തന്നെ നയന ആദർശിനോട് അടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നവ്യയുടെ ആ ഒരു വളകാപ്പ് നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി അത് ചിന്തിച്ച് എല്ലാവരും ആ ഒരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഗോവിന്ദനും കനകയും കൂടി അതിന്റെ വിശേഷത്തിന് വേണ്ടിയിട്ട് ആ ഒരു ചടങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ സാധാരണ എല്ലാ എപ്പോഴും ഉള്ളതുപോലെ തന്നെ നവ്യ നയനയുടെ വീട്ടുകാർ എപ്പോൾ വന്നാലും ജലജയായാലും ദേവയാനിയായാലും എപ്പോഴും അവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ അവരെ നോവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ജല ഇത് നമ്മുടെ കനകയും ഗോവിന്ദനും വന്ന അതേപടി തന്നെ അവരെ ചുമ്മാ ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കുകയും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ വഴക്കുറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സങ്കടം കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഞാൻ എന്ന് ഈ വീട്ടിൽ വന്നാലും അല്ലെങ്കിൽ നമ്മളെ ആർക്കും ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. ഇപ്പൊ ദേവയാനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും പ്രത്യേകിച്ച് ജലജ ഞാൻ എന്തോ ഒരു വലിഞ്ഞു കയറി വന്ന രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത് എന്നൊക്കെയുള്ള സങ്കടം ഗോവിന്ദനോട് പറയുന്നുണ്ടെങ്കിലും ഗോവിന്ദൻ പറയുന്നുണ്ട് അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മ അവരെന്ത് വേണോ കാണിച്ചോട്ടെ, പക്ഷെ ബാക്കിയുള്ളവരും ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ, ബാക്കിയുള്ളവർ നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്നൊക്കെ കനകൻ കനകയോട് ഗോവിന്ദൻ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ നയന ഭയങ്കര സങ്കടത്തിൽ പൂജാമുറിയിൽ പോയി കരയുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പൊ എന്നെ എല്ലാവരും ഇങ്ങനെ പൊതിഞ്ഞ് സ്നേഹിക്കണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഒരു ഇത്തിരി സ്നേഹം എല്ലാവരും എന്നോട് കാണിക്കണം. അത് മാത്രമല്ല ഈ വീട്ടിലെ ഒരു അംഗമാണ് ഞാൻ എന്നുള്ള രീതിയിൽ എന്നോട് പെരുമാറണം എന്ന് ഞാൻ അങ്ങനെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ എനിക്കത് ഒരിക്കലും കിട്ടത്തില്ല കിട്ടുന്നില്ല. അതുകൊണ്ട് നീ തന്നെ എന്നെ എന്തെങ്കിലും കനിയണം, നീ തന്നെ എല്ലാവരുടെയും മനസ്സ് മാറ്റണം. കാരണം ആദർശേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കണമെന്നോ പൊന്നെ തന്നെ വിളിക്കണമെന്നോ എന്നൊന്നും എനിക്കില്ല. പക്ഷേ എന്നെ ഒരു ഒരു ഭാര്യയാണ് എന്നുള്ള രീതിയിൽ കണ്ടില്ലെങ്കിലും ഈ വീട്ടിലൊരു അംഗമാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ കണ്ടാൽ അത്രയും സന്തോഷമാണ് എന്നൊക്കെ നയന ഇങ്ങനെ സ്വയം ദൈവത്തിന്റെ മുന്നിൽ നിന്ന് കരഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് നയന വരുമ്പോഴാണ് നയനയുടെ കാലിൽ ചെറുതായിട്ട് ഉളുക്ക് വീഴുന്ന വേദനയ്ക്ക് വേദനിച്ച് വന്ന് ഇരിക്കുന്നതും. അങ്ങനെ ആദർശ് സഹായിക്കാം എന്ന് പറഞ്ഞ് ആദർശ് തന്നെ നയനയുടെ കാല് പിടിച്ച് പതുക്കെ പതുക്കെ തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇത് കാണുകയും അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ആദർശ് നയനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ചെറുതായിട്ട് അവൻ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയുടെയും നന്ദുവിന്റെയും സ്നേഹം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിലാണ് അനാമിക കടന്നു വരുന്നത്. അപ്പൊ അനാമികയുടെയും അനിയുടെയും കല്യാണം ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അനാമിക തന്നെ നന്ദുവിനൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കുമ്പോൾ നന്ദു അത് വാങ്ങാനായിട്ട് താല്പര്യപ്പെടാതെ നിൽക്കുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഇത് സ്നേഹത്തോടെ വാങ്ങണം എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് അനിയും നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു ആ ഒരു ഡ്രസ്സ് വാങ്ങുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപ്രതീക്ഷിത നിമിഷങ്ങളാണ് നമ്മൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനിയുടെയും നന്ദുവിന്റെയും ആ ഒരു പ്രണയം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞ് ആരുടെ വിവാഹമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്? അനി അനാമികയെ സ്വന്തമാക്കുമോ അതോ അനി ഇഷ്ടപ്പെടുന്ന നന്ദുവിനെ സ്വന്തമാക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. ബൈ.